ബി ജെ പി നേതാവിന്റെ പ്രസംഗം പരിഭാഷപ്പെടുത്താൻ അവസരം കിട്ടിയിട്ടും അത് നടക്കാതെ പോയതിന്റെ സങ്കടത്തിലാണ് കെ സുരേന്ദ്രൻ.
ഏകാന്തതയുടെ അപാരതീരം, ഏകാന്തതയുടെ അപാരതീരം.
പരിപാടി തുടങ്ങി. വളണ്ടിയർ മീറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി അരുൺ സിംഗ്വി.
അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവണ ചടങ്ങ് നടത്തേക്കാം. ആ വന്നാ.
പ്രസംഗത്തിനായി അദ്ദേഹത്തെ വിളിച്ചതിനൊപ്പം പരിഭാഷകനായ കെ സുരേന്ദ്രനെയും ക്ഷണിച്ചു.
ആശാനെ, ആശാൻ എന്നെ അനുഗ്രഹിക്കണം. വണങ്ങിയിടുന്നു.
പിന്നെ നീ ഒരു കച്ചറയാണെന്ന് അവർക്ക് മനസ്സിലാകരുത്. നല്ല സ്റ്റാൻഡേർഡ് വേണം.
വേദിയിലിരിക്കുന്ന നേതാക്കളുടെ ലിസ്റ്റ് വായിച്ച് കേന്ദ്ര നേതാവ് പ്രസംഗം തുടങ്ങി. സുരേന്ദ്രൻ കാത്തുനിന്നു. പക്ഷേ അരുൺ സിംഗ്വി കത്തിക്കയറുകയാണ്.
സുഹൃത്തുക്കളെ, ആരും എവിടെയും കള്ളനായിട്ട് ജനിക്കുന്നില്ല. ഈ സമൂഹമാണ് അവരെ കള്ളനാക്കുന്നത്. അങ്ങനെ ഞാനുമായി ഒരു കള്ളൻ ജയിലുമായി.
സുരേന്ദ്രൻ അതേ നിൽപ്പ് തന്നെ. ഒടുവിൽ കേരളത്തിൽ ഇരുപത്തിമൂന്ന് മുതൽ നടക്കാൻ പോകുന്നത് പാർട്ടിയുടെ ഒളിമ്പിക്സ് ആണെന്ന് കേന്ദ്ര നേതാവ് പറഞ്ഞതോടെ സുരേന്ദ്രന്റെ ക്ഷമ കെട്ടു.
ഭാഷ മനസ്സിലാവുണ്ടല്ലോ, ഒന്നിനും കൊള്ളരുതാത്തവനാണെന്ന് വരുത്തി തീർത്തിട്ട് പുകച്ചു പുറത്തിയായിരിക്കാം, ഇതല്ലേ ഉദ്ദേശം?
മലയാളത്തിൽ പരിഭാഷ തുടങ്ങി. പരിഭാഷയ്ക്കിടെ ഇടപെട്ടുകൊണ്ട് അരുൺ സിംഗ്വി സദസ്സിനോട് ചോദിച്ചു, പരിഭാഷയുടെ ആവശ്യമുണ്ടോ എന്ന്. കാഴ്ചക്കാർ പറഞ്ഞു വേണ്ട എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, സിംഗ്വി ഒറ്റയ്ക്ക് കത്തിക്കയറി.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മോഹൻലാലിനെക്കാളും രജനീകാന്തിനേക്കാളും അമിതാഭ് ബച്ചൻ ചേട്ടനേക്കാളും ഒക്കെ തിരക്കുള്ളവനാണ് ഞാനെന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ.
വന്നു നിന്ന് പെട്ട സുരേന്ദ്രൻ അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് ഇതൊരുമാതിരി പരിപാടിയായിപ്പോയെന്ന് മനസ്സിൽ പറഞ്ഞ് സീറ്റിൽ വന്നിരുന്നു.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി.
അതിനിടെ മോദിയുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തിയത് സിംഗ്വി അറിഞ്ഞതുകൊണ്ടാവാം പരീക്ഷണത്തിന് അദ്ദേഹം മുതിരാതിരുന്നതെന്ന് സദസ്സിൽ നിന്ന് ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
കഥ ഞാൻ പറഞ്ഞു തരാം.
ഹിന്ദി അറിയാത്തത് ഒരു കുറ്റമൊന്നുമല്ല. പക്ഷേ ഹിന്ദി പ്രസംഗം മലയാളത്തിലാക്കാൻ പോയി കുളമായാൽ അതൊരു പ്രശ്നം തന്നെയാണ്.
പ്രസംഗിക്കാനുള്ളതാ അത് പാളിന്ന് വെച്ചാ എനിക്ക് പ്രഭാകർ അണ്ടിക്കോടിന്റെ മുഖത്ത് നോക്കാൻ പറ്റില്ലേട്ടാ.
പ്രസംഗം ഞാൻ കലക്കൂടോ.
मुझे सबसे पहले केरल से क्षमा याचना करनी है, क्योंकि मुझे आने में देर हुई।
ഇത്രേ ഉള്ളൂ. ഇത് വെരി സില്ലി. പറ, എന്നാ പറയട്ടെ.
എനിക്ക് കേരളത്തിൽ ഇപ്പോൾ വരുമ്പോൾ അതിയായ സന്തോഷമുണ്ട്.
മേമേക്ക് ദരിദ്രവാസിയം ആത്മി ഹൂം കൃപയാ കരെ ദർവാസ മേം കിനാരെ ഹേ.
केरल से क्षमा याचना करनी है क्योंकि मुझे आने में देर हुई।
എനിക്ക് കേരളത്തിൽ ഇപ്പോൾ വരുമ്പോൾ അതിയായ സന്തോഷമുണ്ട്.
എടി നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ടിട്ട് കളിയാക്കണ്.
मुझे बहुत पहले केरल आना चाहिए था।
ഞാൻ വളരെ പണ്ട് കാലം മുതൽക്ക് തന്നെ കേരളത്തിൽ വരുന്ന ആളാണ്.
हमारा राष्ट्रभाषा हिंदी है, तुम लोग हिंदी सीखो, नहीं तो किसी को छुटकारा नहीं पा सकता।
लेकिन अब ऐसा नहीं होगा, ये मैं आपको भरोसा देता हूं।
പക്ഷേ ഇപ്പോഴത്തെ കേരളത്തിന്റെ സാഹചര്യം അതല്ല. കേരളത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
जिन लोगों को हिंदी नहीं मालूम उन लोगों को हमारा सरकार नौकरी नहीं देगी। മുझे മാലും, അയ്യോ അറിഞ്ഞൂടാന്നുള്ള എന്റെ ഹിന്ദി എന്തുവാണോ എന്തോ. മുझे മാലും, മുझे മാലും.
അദ്ദേഹം എന്താണോ ഉദ്ദേശിച്ചത് അതിന് നേരെ വിപരീതമായിട്ടുള്ള പിന്നെ അർത്ഥമാണ് ഞാൻ പരിഭാഷപ്പെടുത്തിയതെന്ന് എനിക്ക് ജനങ്ങളുടെയും വേദിയിലിരിക്കുന്നവരുടെയും പ്രതികരണ മുഖഭാവത്തിൽ നിന്ന് തന്നെ എനിക്ക് ബോധ്യമായി.
കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക?
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടും നോക്കിയേ.
കേരളത്തിന്റെ ചുമതലയുള്ള കേന്ദ്രത്തിലെ ബി ജെ പിന്റെ മുതിർന്ന നേതാവായിട്ടുള്ള പ്രകാശ് ഏട്ടനാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
പ്രിയ പെട്ടവരെ,
We paid for money for that and now we are the owners.
മൂപ്പർ ഇംഗ്ലീഷിൽ ഒരേ പ്രസംഗം, കേൾക്കുന്നവരൊക്കെ ഉറങ്ങി വീഴാൻ തുടങ്ങി. അപ്പൊ തന്നെ പ്രകാശാട്ട ഇടപെട്ട്, തർജ്ജമ ചെയ്യാൻ അറിയുന്ന ആരെങ്കിലും ഉണ്ടോന്ന്. ബി ജെ പിയിൽ അറിയപ്പെടുന്ന തർജ്ജമിസ്റ്റാണ് എസ് സുരേഷ്. മൂപ്പര് അപ്പൊ തന്നെ ഞാൻ റെഡിയാന്നും പറഞ്ഞിട്ട് വന്ന്
അദ്ദേഹം ഇന്ന് പടിയിറങ്ങിയിരിക്കുകയാണ്.
മൂപ്പര് തർജ്ജമ വായന തുടങ്ങി.
ആ സങ്കല്പം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള
ഇന്നിവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിക്ക് എന്റെ ഹൃദയംഗമമായ ബാഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊള്ളുന്നു.
Your speech, no translate only my speech.
നീ എന്ത് തേങ്ങയാടി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എന്താ പറഞ്ഞെന്നാ ഞാൻ പറഞ്ഞ പറ, എന്റെ പ്രസംഗം കേൾക്കാനല്ല ഞാൻ ഇവിടെ നിൽക്കുന്നത്.
എന്താ ഉറക്കം വരുന്നു.
സുരേഷ് ഏട്ടാ, നിങ്ങളോട് പോയിട്ട് റെസ്റ്റ് എടുക്കാൻ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
Actually I can speak Malayalam.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ആ പ്രകാശേട്ടൻ ചോദിച്ച്, തർജ്ജമ അറിയുന്ന ഒരാളും ഇല്ലടാ ഈ പാർട്ടിയിൽ നിന്ന്.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
അപ്പോഴാണ് ജോർജ് ആട്ട എണീറ്റ് വന്നത്.
ജോർജേട്ടാ തുടങ്ങിക്കോ. മൂപ്പര് തർജ്ജമ ചെയ്യാൻ തുടങ്ങി, ഫുൾ ഇംഗ്ലീഷിൽ തന്നെ.
And
My wife is an addict. She needs the treatment. My wife is an addict. She needs treatment.
അല്ല, നിങ്ങളെന്തിനാണ് ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്യുന്നത്? നിങ്ങളെ മലയാളത്തിൽ തർജ്ജമ ചെയ്യാനല്ലേ വിളിച്ചത്? മൂപ്പർക്ക് വലിയ പിടിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
അതങ്ങനെ പഠിക്കാൻ പറ്റ സമയത്ത് ഗോലി കളിക്കാൻ നടന്നാ ഇങ്ങനെയൊക്കെ ഇരിക്കും.
ഇനി പറയുന്ന കേട്ടോളണേ.
അംബേദ്കർജി നമുക്കറിയാം മിശിഹായാണ്. അംബേദ്കർജി മിശിഹായാണ്.
അംബേദ്കർ മിശിഹയാന്ന്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഭാഗ്യം മെസ്സിയാന്ന് പറഞ്ഞില്ലല്ലോ.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
അയ്യോ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും.
അവതാരപ്പിറവിയുടെ മുഴുവൻ രൗദ്രഭാവങ്ങളും ആവാഹിച്ച ആ മൂർത്തിക്ക് ഇപ്പോൾ പേര് നരസിംഹം എന്നാണ്. ദാ കാണ്.
ആറാട്ടിനാനകളെഴുന്നള്ളി.
I need a translator. Okay. ഞാനോ? പോടാ.
എൽ ഡി എഫും യു ഡി എഫും മാറി മാറി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നു.
L D F and U D F are governing Kerala in an alternating basis.
അങ്ങനെയുള്ള പ്രധാനമന്ത്രിയെ പോലും കേരളത്തിൽ അവഗണിക്കുന്ന നിലയുണ്ടാക്കുന്നത് ശരിയല്ല എന്ന് എല്ലാവർക്കും നിഷ്പക്ഷമായി ബോധ്യമുണ്ട്.
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ. പാട്ടി നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ.
The people are absolutely clear that it is very unfair to have such a have such a uh, to see the, uh, it, it is very unfortunate for the people of uh, and the people of Kerala have very clearly understood and sees it very unfortunate.
ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അതോ
That Honorable Prime Minister Sri Narendra Modi ji is not treated well by both the two um, fronts in Kerala.
ഒരു ഗ്ലാസ് വെള്ളം തന്നെ.
The people are absolutely clear that it is very unfair to have such a have such a
ഇതാ പറഞ്ഞത് അച്ചായൻ മണ്ടനാണെന്ന്.
Uh, to see the, uh, it, it is very unfortunate for the people of uh, and the people of Kerala have
ഞാൻ ഈ ലണ്ടനിൽ പഠിച്ചതുകൊണ്ട് ഇമാതിരി കച്ചട ഇംഗ്ലീഷൊന്നും എനിക്ക് വഴങ്ങില്ല.